സൗദിയിൽ സന്ദർശന വിസ നടപടികൾ കടുപ്പിച്ചിരിക്കുകയാണ്. അതിനാൽ സന്ദർശന വിസയിലുള്ളവരും വിസ അനുവദിക്കുന്നവരും ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് മുന്നറിയിപ്പുള്ളത്. സന്ദർശന വിസ കാലാവധി തീരുന്ന സമയത്ത് ആളുകൾ തിരിച്ചു പോയതായി റിപ്പോർട്ട് ചെയ്യാൻ കാലതാമസം വന്നാൽ വിസ അനുവദിച്ചയാൾക്ക് തടവും പിഴയുമുണ്ടാകുമെന്ന് പൊതുസുരക്ഷാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. എൻട്രി വിസ കാലഹരണപ്പെടുന്ന സമയത്തിനു മുമ്പ് വിസ അനുവദിച്ചയാൾ കൊണ്ടുവന്നവരെ രാജ്യത്ത് നിന്ന് തിരിച്ചയക്കണം. തിരിച്ചു പോയില്ലെങ്കിൽ വിസ അനുവദിച്ചയാൾ അക്കാര്യം റിപ്പോർട്ട് ചെയ്യാൻ കാലതാമസം വരുത്തുന്നുവെങ്കിൽ അൻപതിനായിരം റിയാൽ വരെ പിഴയും ആറുമാസം വരെ തടവും നാടുകടത്തലും ശിക്ഷയായി ലഭിക്കുമെന്നും പൊതുസുരക്ഷാ വകുപ്പ് അറിയിച്ചു. താമസം, ജോലി, അതിർത്തി സുരക്ഷ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ലംഘിക്കുന്നവരെക്കുറിച്ച് മക്ക, റിയാദ്, ഷർക്കിയ എന്നീ പ്രദേശങ്ങളിലുള്ളവർ ഒൻപത് ഒന്ന് ഒന്ന് എന്ന നമ്പറിലും രാജ്യത്തിന്റെ മറ്റു പ്രദേശങ്ങളിലുള്ളവർ ഒൻപത് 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 എന്ന നമ്പറിലും വിളിച്ച് റിപ്പോർട്ട് ചെയ്യാൻ പൊതുസുരക്ഷാ വകുപ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഉംറ വിസയിലുള്ളവർ ജൂൺ ആറിന് മുമ്പ് സൗദി വിടണമെന്ന് നേരത്തെ ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പും നൽകിയിരുന്നു.